മരട് നഗരസഭയുടെ മരട്, നെട്ടൂർ പ്രദേശങ്ങളിൽ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച തുക ഉപയോഗിച്ച് നാല് ഹൈമാസ്റ്റ് ലൈറ്റുകളുടെ സ്വിച്ച് ഓൺ കർമ്മം MLA Shri K. ബാബു അവർ നിർവഹിച്ചു. നെട്ടൂരിലെ സുപ്രധാന ജംഗ്ഷനായ നെട്ടൂർ മേൽപ്പാലം ജംഗ്ഷനിൽ നിരവധി വർഷങ്ങളായി ഹൈമാസ്റ്റ് ലൈറ്റ് വേണമെന്നുള്ള ആവശ്യം ഉന്നയിച്ചിട്ട് എംഎൽഎയുടെ ഫണ്ട് അനുവദിച്ചെങ്കിലും നടപടിയിൽ കാലതാമസം നേരിട്ടപ്പോൾ 33-ാം ഡിവിഷൻ കൗൺസിലർ ശ്രീമതി ദിഷ പ്രതാപന്റെ ശ്രമഫലമായി ഹൈമാസ്റ്റ് ലൈറ്റ് പൂർത്തീകരിച്ചത്. നെട്ടൂരിന്റെ മറ്റൊരു സുപ്രധാന റോഡാണ് അമ്പലക്കടവ് കേട്ടെഴുത്തും റോഡിന്റെ പ്രധാനപ്പെട്ട ജംഗ്ഷനായ ധന്യ ജംഗ്ഷനിൽ മിനി ഹൈമാസ്റ്റ് ലൈറ്റ് നഗരസഭയുടെ 28-ാം ഡിവിഷൻ കൗൺസിലർ ശ്രീ ടി.എം. അബ്ബാസ് മുൻകൈയെടുത്ത് ശ്രമഫലമായി ഇന്ന് അതിന്റെ പൂർത്തീകരണം നടത്തിയത്. നെട്ടൂരിലെ ആദ്യകാലങ്ങളിൽ സജീവമായി പ്രവർത്തിച്ച ഒരു മാർക്കറ്റാണ് നെട്ടൂർ പഴയ മാർക്കറ്റ്. മാർക്കറ്റിന്റെ പ്രദേശങ്ങളിൽ ഹൈമാസ്റ്റ് ലൈറ്റ് വേണമെന്നുള്ള ആവശ്യം നിരവധി കാലങ്ങളായി ഉയരുന്നത്. നഗരസഭയുടെ 25-ാം ഡിവിഷൻ കൗൺസിലർ ശ്രീ ബെൻഷാദ് നടുവിലെ വീട് കാര്യക്ഷമമായി പ്രവർത്തിച്ചുകൊണ്ട് ഇന്ന് ഹൈമാസ്റ്റിന്റെ പ്രവർത്തനം പൂർത്തീകരിച്ചു. മരട് മൂത്തേടം ചർച്ചിന് മുമ്പിൽ സ്ഥാപിച്ച ഹൈമാസ്റ്റ് ലൈറ്റിന്റെ നടപടിക്രമങ്ങൾക്ക് മേൽനോട്ടം വഹിച്ചത് 16-ാം ഡിവിഷൻ കൗൺസിലർ ശ്രീ സിബി മാസ്റ്ററാണ്. അദ്ദേഹത്തിന്റെ ശ്രമഫലമായി നിർമ്മാണം പൂർത്തീകരിച്ച് ഇന്ന് സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു. മരട് നഗരസഭയുടെ വിവിധ പ്രദേശങ്ങളിൽ സ്ഥാപിച്ച ഹൈമാസ്റ്റ് ലൈറ്റിനെ തൃപ്പൂണിത്തുറ MLA Shri K. ബാബു അവറുകളുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 11,61,000 രൂപയോളം ചെലവഴിച്ചു. എല്ലാ ഹൈമാസ്റ്റിന്റെയും തുടർ പ്രവർത്തനങ്ങളും വൈദ്യുതി ചെലവ് വഹിക്കുന്നത് മരട് നഗരസഭയാണ്. വിവിധ പ്രദേശങ്ങളിൽ നടന്ന ഹൈമാസ്റ്റിന്റെ സ്വിച്ച് ഓൺ കർമ്മത്തിൽ തൃപ്പൂണിത്തുറ MLA Shri K. ബാബു അവറുകളാണ് നിർവഹിച്ചത്. മരട് നഗരസഭ ചെയർമാൻ ശ്രീ ആന്റണി ആശാംപറമ്പിൽ, നഗരസഭയുടെ പ്രതിപക്ഷ നേതാവ് സി.ആർ. ഷാനവാസ്, കൗൺസിലർമാരായ ടി.എം. അബ്ബാസ്, ബെൻഷാദ് നടുവിലവീട്, ദിഷ പ്രതാപൻ, റിയാസ് K. മുഹമ്മദ് എന്നിവർ സംസാരിച്ചു.
ഇവിടെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്. ഇവിടെ ഒരു ലൈറ്റ് സ്ഥാപിക്കണം എന്ന് എല്ലാ കോണുകളിൽ നിന്നുള്ള നിർദ്ദേശമുണ്ടായി. അതനുസരിച്ചാണ് ചെയ്യാൻ തീരുമാനിച്ചത്. നഗരസഭ അതിനുവേണ്ടി കൗൺസിലറും ചെയർമാനും എല്ലാം മുൻകൈ എടുത്ത് അതിന് ഇത് പരിപാലിക്കാം എന്നുള്ള പ്രമേയവും പാസ്സാക്കി തന്നു. അതുകൊണ്ടാണ് ഇത് സാധ്യമായത്. നിങ്ങളുടെ എല്ലാവരുടെയും സന്തോഷത്തിൽ പങ്കുചേരുന്നു. നമസ്കാരം. ഇതുപോലെ ലൈറ്റ് സ്ഥാപിച്ച് പ്രകാശം വരുത്താൻ സാധിച്ചതിൽ ഏറെ സന്തോഷമുണ്ട്. ഇവിടെ സൂചിപ്പിച്ച പോലെ ചില റോഡുകൾക്കും ഒക്കെ ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. പക്ഷെ ഗവൺമെൻറ്റിൽ നിന്ന് അനുവാദം കിട്ടാത്തതുകൊണ്ടാണ് കാലതാമസം വരുന്നത്. അധികം താമസിയാതെ കിട്ടും എന്ന് പ്രതീക്ഷിക്കുകയാണ്. ഇതിനുവേണ്ടി മുൻകൈ എടുത്ത് പ്രവർത്തിച്ച ശ്രീ റിയാസ്, അതുപോലെ ബൻഷാദ്, ഇതിനുവേണ്ടി അനുമതി തന്ന മുനിസിപ്പൽ കൗൺസിൽ ചെയർമാൻ ഉൾപ്പെടെ എല്ലാവരോടും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. ഫണ്ട് അനുവദിച്ചത് MLA ആണെങ്കിലും ഇതിൻ്റെ മെയിൻ്റനൻസ്, പരിപാലനം നടത്തേണ്ടത് നഗരസഭയാണ്. അപ്പം നഗരസഭ അനുവദിച്ചതുകൊണ്ടാണ് ഇത് നടന്നത്. അപ്പോൾ എല്ലാവരുടെയും സഹകരണത്തിന് നന്ദി രേഖപ്പെടുത്തുന്നു. നമസ്കാരം.
ഇപ്പോൾ ഇന്ന് മരട് നഗരസഭയിലെ 4 സ്ഥലത്താണ് ഇതുപോലുള്ള ലൈറ്റുകൾ ഇന്ന് ഇവിടെ ഉദ്ഘാടനം നിർവഹിച്ചത്. ഇതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇവിടേക്ക് അന്ന് ഈ ലൈറ്റ് മാറ്റിയത്. അപ്പോൾ എന്തുകൊണ്ടാണെങ്കിലും ഇന്നിപ്പോൾ 4 മൂത്തേടം പള്ളിയിലും ഇവിടെയും ചന്തയുടെ പരിസരത്തും ധന്യ ജംഗ്ഷനിലും ഇന്ന് 4 സ്ഥലത്തും ഇതുപോലെ ലൈറ്റ് ഉദ്ഘാടനം ചെയ്യുകയാണ്. ഇതിൻ്റെ എല്ലാം ചുമതല ഇനി മരട് നഗരസഭയാണ് ഇതിൻ്റെ കറണ്ടിൻ്റെ പൈസ കൊടുക്കേണ്ടതും അതുപോലെ മെയിൻ്റനൻസ് ചെയ്യേണ്ടതും. അപ്പോൾ വലിയൊരു ഉത്തരവാദിത്തമാണ് നഗരസഭ ഏറ്റെടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
ആഗ്രഹമാണ് നമ്മുടെ ബഹുമാനപ്പെട്ട MLA K. ബാബു സാറിന്റെ ഫണ്ട് ഉപയോഗിച്ച് ഇതുപോലത്തെ ഒരു സംരംഭം നമുക്കിവിടെ സാധ്യമായിട്ടുള്ളത്. ഇത് എല്ലാവർക്കും വളരെ ഉപകാരപ്രദമായിട്ടാണ്. എനിക്ക് തോന്നുന്നു നെട്ടൂർ ഭാഗത്ത് തന്നെ ഏറ്റവും നല്ല അത്യാവശ്യമായിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണിത്. എല്ലാവർക്കും, പ്രത്യേകിച്ച് സാറിനും ചെയർമാനും എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി.
അതെ, എല്ലാവർക്കും.
ഏറ്റവും ആഹ്ലാദകരമായ ഒരു നിമിഷമാണ് ഇപ്പോൾ കടന്നു പോകുന്നിട്ടുള്ളത്. എനിക്ക് തോന്നുന്നത് മരട് നഗരസഭയുടെ വിവിധ പ്രദേശങ്ങളിൽ സ്ഥാപിച്ചിട്ടുള്ള ഹൈമാസ്റ്റ് ലൈറ്റുകളിൽ നിന്ന് വ്യത്യസ്തമായി ഈ നാട്ടിലെ മുഴുവൻ ആളുകൾക്കും പ്രയോജനപ്പെടുന്ന ഒരു ലൈറ്റാണ് ഇവിടെ സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളത്. തീർച്ചയായും അതിനുവേണ്ടി മുൻകൈ എടുത്തിട്ടുള്ള ഇഷാ പ്രതാപനെയും ഇത് സ്ഥാപിക്കുന്നതിന് വേണ്ടി ഫണ്ട് അനുവദിച്ചു തന്ന MLA അനുമോദിക്കാതിരിക്കാൻ കഴിയില്ല. തീർച്ചയായും നമ്മുടെ നാടിനാകെ പ്രയോജനപ്പെടുന്ന ഇത്തരം പദ്ധതികൾ നമ്മുടെ നാട്ടിൽ എമ്പാടും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
ആസ്തി വികസന ഫണ്ടിൽ നിന്നാണ് നമുക്ക് മിനി മാസ്റ്റ് ലൈറ്റ് ഇവിടെ അനുവദിച്ചത്. കഴിഞ്ഞ ന്യൂ ഇയറിന്റെ സമ്മാനമായിട്ട് നമുക്ക് ഒരു ഹൈമാസ്റ്റ് ലൈറ്റ് നമ്മുടെ നെട്ടൂർ സ്കൂളിന്റെയും അമ്പലത്തിന്റെയും മുമ്പിലിടാനായിട്ട് നമുക്ക് വീണ്ടും നമ്മുടെ ഈ ജംഗ്ഷൻ വളരെ ഭംഗിയാക്കുന്നതിന് വേണ്ടി ഒരു മിനി മാസ്റ്റ് ലൈറ്റ് കൂടി അദ്ദേഹം അനുവദിച്ചിരിക്കുകയാണ്. എത്രത്തോളം നന്ദി പറഞ്ഞാലും തീരൂല നമ്മുടെ MLA-യോട്. നെട്ടൂരിൻ്റെ അല്ല, മരടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് 5 ലൈറ്റുകൾ, ഇത് നാലാമത്തെയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഇനി അടുത്തത് അഞ്ചാമത്തെ നമ്മുടെ ചന്തയിലുണ്ട്. ഇങ്ങനെ വിവിധ തലത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട MLA-ക്ക് നമ്മുടെ എല്ലാവരുടെയും അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. സ്വാഗതം ചെയ്യുന്നു എല്ലാവരും.
പ്രിയമുള്ളവരെ, നമ്മുടെ പ്രിയപ്പെട്ട MLA Shri K Babu അവരുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ച ഹൈമാസ്റ്റ് ലൈറ്റിന്റെ ഉദ്ഘാടന ചടങ്ങാണ് നമ്മളെല്ലാവരും ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. നമുക്കറിയാം, ഈ ചന്തയുടെ പരിസരം, ഈ പരിസരത്തുള്ള പരിസര നിവാസികളെ കൂടാതെ ഒട്ടനവധി കുമ്പളത്തേക്കുള്ള യാത്രക്കാരടക്കം പോകുന്നൊരു വഴിയാണ്. ഇവിടെ ഈ ഇരുട്ടിലും ഇതുപോലുള്ളൊരു മനോഹരമായ ലൈറ്റ് അനുവദിച്ചു തന്ന ശ്രീ K. ബാബു അവർക്ക് ആദ്യമായി നന്ദി അറിയിക്കുകയാണ്. അദ്ദേഹത്തെ നിങ്ങളുടെ എല്ലാവരുടെയും സമ്മതത്തോടു കൂടി ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
നമ്മുടെ പ്രിയപ്പെട്ട MLA നമ്മൾക്ക് നമ്മുടെ ഈ നെട്ടൂർ പഴയ മാർക്കറ്റിലേക്ക് നമുക്ക് അനുവദിച്ച ഹൈമാസ്റ്റ് ലൈറ്റിന്റെ ഉദ്ഘാടനമാണ്. MLA നമുക്ക് ഹൈവേയിലേക്ക് വേണ്ടിയിട്ടുള്ള ഹൈമാസ്റ്റ് ലൈറ്റ് നൽകാമെന്ന് ഏറ്റിരുന്നതാണ്. അതിന് വേണ്ടിയിട്ടുള്ള പേപ്പർ വർക്കുകളൊക്കെ നീങ്ങിയപ്പോഴേക്കും പെട്ടെന്ന് MP-യുടെ ഇത് കിട്ടിയതുകൊണ്ടാണ്, അല്ലെങ്കിൽ MLA-യുടെ തന്നെ രണ്ടാമത്തെ ലൈറ്റായി മാറിയിരുന്നേനെ നമ്മളുടെ ഇവിടെ. ഇത് കൂടാതെ ഇപ്പൊ ഇബ്രാഹിം സുലൈമാൻ സൈഡ് റോഡിന്റെ ആ ഒരു കുഴിയൊക്കെയുള്ളൊരു അവസ്ഥ മാറുന്നതിന് വേണ്ടി കഴിഞ്ഞ ദിവസം MLA സർക്കാരിലേക്ക് ആ റോഡിന്റെ പകുതി മുനിസിപ്പാലിറ്റിയിൽ നിന്നും ബാക്കി പകുതി MLA-യുടെ ഫണ്ടിൽ നിന്നും ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സജ്ജീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെല്ലാത്തിനും ഈ നാട്ടുകാരുടെ പേരിൽ MLA-യോട് നന്ദി അറിയിച്ചുകൊള്ളുന്നു. അതുപോലെ തന്നെ മുനിസിപ്പൽ ചെയർമാനും ഇതിനു വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും നേതൃത്വം നൽകുന്ന ചെയർമാനും നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.